മറ്റൊരു റാങ്ക് ലിസ്റ്റും കൂടെ P S C publish ചെയ്തിട്ടുണ്ട്. എൽ ഡി സിയുടെ മലപ്പുറം ജില്ലയുടെ റാങ്ക് ലിസ്റ്റാണ് P S C publish ചെയ്തിട്ടുള്ളത്. ആദ്യ റാങ്കിലുള്ള ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് എത്രയാണ്? എൺപത്തി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ഫസ്റ്റ് റാങ്ക് വാങ്ങിയ ഉദ്യോഗാർത്ഥിയുടെ മാർക്ക്. ബാക്കിയുള്ള മൊത്തം ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട് എന്നുള്ളത് ഏതായാലും തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പേരാണ് മൊത്തം റാങ്ക് ലിസ്റ്റിൽ മലപ്പുറം ജില്ല എൽ ഡി സിയിൽ വന്നിട്ടുള്ള ആളുകളുടെ എണ്ണം. അറുപത്തി ആറ് മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഈ ഒരു നമ്പേഴ്സ് തന്നെ പി എസ് സി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിൽ ഈഴവ തീയ ബില്ല വിഭാഗത്തിൽ എത്ര പേരുണ്ട്? ഇരുന്നൂറ്റിയേഴ് പേരുണ്ട്. അറുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് ലാസ്റ്റ് വന്ന ഉദ്യോഗാർത്ഥിയുടെ മാർക്ക്. അതേപോലെ എസ് ടി വിഭാഗത്തിലാണെങ്കിലോ, എസ് സി വിഭാഗത്തിലാണ് നൂറ്റി പതിനെട്ട്. എസ് ടിയിൽ എത്ര പേരുണ്ട്? എസ് ടിയിലും നൂറ്റി പത്തൊമ്പത് പേരാണ്. മുസ്ലിം വിഭാഗത്തിൽ മുസ്ലിം വിഭാഗത്തിൽ നൂറ്റി എഴുപത്തിനാല് പേരാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ ജില്ലയിലും വന്നിട്ടുള്ള മൊത്തം നിയമനങ്ങളുടെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ച പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു റിസർവേഷൻ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾ തീർച്ചയായും അത് കാണാൻ ശ്രമിക്കുക. കാരണം തീർച്ചയായും അത് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകും. L C or A I വിഭാഗത്തിൽ എത്ര പേരുണ്ട്? അമ്പത്തൊമ്പത് പേര്. ഒ ബി സി വിഭാഗത്തിൽ നാൽപ്പത്തിനാല്, വിശ്വകർമ്മ നാൽപ്പത്തിനാല്, എസ് ഐ സി നാടാർ നാൽപ്പത്തിനാല്, എസ് സി സി പതിനഞ്ച്, ധീവര പതിനഞ്ച്, അതേപോലെ ഹിന്ദു നാടാർ പതിനഞ്ച്. ഇ ഡബ്ല്യു എസ് എത്ര പേരുണ്ട്? എൺപത്തൊമ്പത് പേരാണ് ഇ ഡബ്ല്യു എസ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അപ്പോൾ അത് മലപ്പുറം ജില്ലയിൽ, അതായത് ചില സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള, അതായത് റിസർവേഷൻ ചില കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഏത് വിഭാഗമാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ വിഭാഗത്തിലുള്ള ആളുകൾ അവിടെ അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അറിയാം. പിന്നെ അതായത് ആ വിഭാഗത്തിലുള്ള ആളുകൾ അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആ വിഭാഗത്തിൽ എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാകും. അപ്പോൾ അതിനനുസരിച്ച് നീങ്ങുക. ഇപ്പോൾ വരും ജില്ലകളിലെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്.